കണ്ണൂർ കായലോട്ട് ആത്മഹത്യ ചെയ്ത യുവതിയുടെ ആൺസുഹൃത്തിനെ പരാതിയിൽ രണ്ടുപേർക്കെതിരെ കൂടി കേസെടുത്തിരിക്കുന്നു. മർദ്ദിച്ചെന്ന ആൺസുഹൃത്ത് റെയ്സിന്റെ പരാതിയിലാണ് കേസെടുത്തത്. റെയ്സിനെതിരെ ഗുരുതര ആരോപണവുമായി യുവതിയുടെ മാതാവ് രംഗത്തെത്തി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി.
മുഖ്യമന്ത്രിക്കും പോലീസിനും മനുഷ്യാവകാശ കമ്മീഷനും നൽകിയ പരാതിയിലാണ് റസീനയുടെ മാതാവ് ഫാത്തിമ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ആൺസുഹൃത്ത് കൊളച്ചേരി സ്വദേശി റഹീസ് റസീനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നും നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി. ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി 20 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 1.5 ലക്ഷം രൂപയും തട്ടിയെടുത്തു. ഇതിന്റെ പേരിൽ റസീന മുൻപ് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു. അതിനിടെ റഹീസ് ഇന്ന് രാവിലെ പിണറായി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. റഹീസിനെ മർദ്ദിച്ചെന്ന പരാതിയിൽ രണ്ടു പേർക്കെതിരെ കൂടി പോലീസ് കേസെടുത്തു. പറമ്പായി സ്വദേശികളായ സുനീർ, സക്കറിയ എന്നിവർക്കെതിരെയാണ് കേസ്. സംഭവത്തിൽ അറസ്റ്റിലായ മറ്റു 3 പേർ നിലവിൽ റിമാൻഡിലാണ്. അതിനിടെ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുന്നുവെന്നാരോപിച്ച് SDPI പ്രവർത്തകർ ഇന്ന് പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഈ SDPIയെ അവിടെ വലിച്ചയച്ചത് ശരിയല്ല. അത് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടുത്തെ പ്രാദേശിക CPM-ന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്.
റസീനയുടെ ആത്മഹത്യക്ക് കാരണം SDPIയുടെ സദാചാര ഗുണ്ടായിസം തന്നെയാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh.
ആൾക്കൂട്ട വിചാരണ നടത്തി SDPIക്കാർ ചെയ്തിട്ടുള്ള സദാചാര ഗുണ്ടാ വിളയാട്ടം.